ഏറ്റവും താഴെക്കിടയിൽ ആ, കഴിയുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പണ്ട് കാലത്ത് ആ, ആര്യാടൻ ഷൗക്കത്തുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അപ്പം എങ്ങനെയാണ് ആ ഓർമ്മകളെയൊക്കെ എങ്ങനെയാണ് അയവർക്കുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബാപ്പുട്ടിക്കാന് ഒരു ദിവസം പട്ടികവർഗ പട്ടിക ജാതി ഊരുകളിൽ നിന്ന് അമ്മമാര് കാണാൻ വരികയാണ്. സ്കൂളിലേക്ക് കുട്ടികളെ അയക്കാൻ കഴിയുന്നില്ല. രാവിലെ ഒന്നും പ്രഭാത ഭക്ഷണം ഒന്നും കൊടുക്കാത്തതുകൊണ്ട് വിശന്നിരിക്കണ കുട്ടികൾ സ്കൂളിൽ നിന്ന് പകുതി സമയമാകുമ്പോഴേക്കും ഇറങ്ങിപ്പോരുകയാണ്. അപ്പൊ എന്താ ബാപ്പുട്ടിയൊക്കെ ചെയ്യാൻ പറ്റുക? അപ്പൊ അങ്ങനെയാണ് കുട്ടികൾക്കായിട്ട് ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ആരംഭിച്ചത്. ആ ഊരുകളിൽ, ആ പ്രദേശങ്ങളിൽ ഒരു ഓല കൊണ്ട് മേഞ്ഞ നല്ലൊരു ഷെഡ് ഉണ്ടാക്കി അതിൽ ബെഞ്ചുകളും ഡെസ്കുകളും കൊണ്ടുവച്ച് രാവിലെ ആ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഏതൊക്കെ പാഠഭാഗങ്ങളാണ് അവർക്കിന്ന് പഠിക്കാനുള്ളത് അത് കൂട്ടിച്ചേർത്ത് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫെസിലിറ്റേറ്റർ, സ്കൂളിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് പ്രഭാത ഭക്ഷണം, ശുചിത്വത്തോടു കൂടി സ്കൂളിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അവർക്കതെല്ലാം പറഞ്ഞു കൊടുക്കാൻ ഒരു ഫെസിലിറ്റേറ്റർ, വൈകുന്നേരം തിരിച്ച് സ്കൂളിൽ നിന്ന് വരുമ്പോൾ വൈകുന്നേരവും ഭക്ഷണം കൊടുത്ത് ആ ഫെസിലിറ്റേറ്റർ ആ ഓല മേഞ്ഞ ആ ഷെഡിൽ കാത്തിരിക്കുക. പഠിച്ചു വന്ന പാഠഭാഗങ്ങൾ കുട്ടികളെ ഓർമ്മപ്പെടുത്തിയും കണക്കിലൂടെയും കഥകളിലൂടെയും പാട്ടുകളിലൂടെയും ആ കുഞ്ഞുങ്ങളെ പഠനത്തിലേക്ക് ഉത്സാഹപൂർവമായിട്ട് കൊണ്ടുവരുന്ന ഒരു പ്രോജക്റ്റിന് നേതൃത്വം കൊടുത്തു. ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്ന പദ്ധതി. അമ്മമാര് അറുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന അമ്മമാരുടെ ഒരാഗ്രഹമാണ്, ബാപ്പുട്ടിയെ ഞങ്ങൾക്ക് ബസ്സിന്റെ ബോർഡൊന്ന് വായിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, പഞ്ചായത്തിലേക്ക് അപേക്ഷ കൊടുക്കുമ്പം പേരെഴുതി ഒപ്പിടാനൊന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അറുപത് വയസ്സായിരിക്കുന്ന അമ്മൂമ്മമാര് ചോദിച്ചപ്പോഴുണ്ടായ പദ്ധതിയാണ് നാലാം തരം തുല്യത പഠിക്കാൻ വേണ്ടി പഠിതാക്കളായിട്ട് ഓരോ വീട്ടിന്റെ മുറ്റത്തും മദ്രസയുടെ കെട്ടിടത്തിനകത്ത്, ക്ലബുകൾക്കുള്ളിൽ, സ്കൂളുകളുടെ വരാന്തകളിൽ അമ്മമാര് പഠിക്കാൻ വരികയാണ്. അറുപത് വയസ്സും എഴുപത് വയസ്സുമായിരിക്കുന്ന കല്യാണിയടുത്തേയും ആയിഷാത്തെയും ഒക്കെ പഠിക്കാൻ വന്നിരിക്കണു, വേലുവേട്ടനും ഒക്കെ പഠിക്കാൻ വന്നിരിക്കണു. അവരെഴുതാൻ പഠിക്കുന്നു, അക്ഷരങ്ങൾ വായിച്ച് അത് വാക്കുകളായിട്ട് എഴു പഠിക്കുന്നു. പിന്നീട് അവര് ബസ്സില് ബോർഡ് വായിക്കാൻ പഠിക്കുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, ന്യൂസ് പേപ്പറുകൾ വായിക്കുന്നു. ആ പദ്ധതിയാണ് നാലാം തരം തുല്യത. ഇന്ത്യയിലെ സാക്ഷരതാ ഗ്രാമമായി മാറി ദേശീയ തലത്തിൽ അവാർഡ് രാഷ്ട്രപതിയുടെ കൈകളിൽ നിന്ന് മേടിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിർഗമയ പദ്ധതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരന് അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ എങ്ങനെയായിരിക്കണം അവരെ അതിൽ നിന്ന് കരകയറാൻ ഒരു കൈ പിടിച്ചു കൊടുക്കുക. അതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റാണ് ഷാഹിന. നിങ്ങൾ പാഠം ഒന്നൊരു വിലാപം സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മീര ജാസ്മിൻ അവതരിപ്പിച്ചതാണ്. ആ കഥ നിലമ്പൂരിൽ നിന്ന് മൈസൂരിലേക്ക് ഏറ്റവും കുറഞ്ഞ സ്ത്രീധനത്തിന് കല്യാണം കഴിച്ചു പോകേണ്ട സാഹചര്യം വന്നു. പോയി വർഷങ്ങൾ കഴിഞ്ഞ് രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും എടുത്ത് ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തി വിവാഹം കഴിഞ്ഞു പോയ ഷാഹിന തിരിച്ചു വരികയാണ് നിലമ്പൂരിലേക്ക്.
മാനവേദൻ സ്കൂളിന്റെ ഗേറ്റിൽ നിന്ന് പത്തിലേക്ക് വിജയിച്ചു ഷാഹിന. മയിൽപ്പീലി തുണ്ടുകൾ നോട്ട് പുസ്തകത്തിൽ മടക്കി വെച്ച് വീട്ടിൽ വന്ന് കയറുമ്പോഴാണ് കല്യാണം കഴിച്ചയക്കുന്നത്. ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മൈസൂരിലേക്ക് പോയി കുഞ്ഞുങ്ങളായി ഉപേക്ഷിക്കപ്പെട്ട് രണ്ട് കൈക്കുഞ്ഞുങ്ങളെയുമായി തിരികെ വന്നപ്പോൾ പത്താം ക്ലാസ് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഒരുപാട് ഷാഹിനമാര് പറഞ്ഞപ്പോൾ നിലമ്പൂരിലെ നഗരസഭയിലെ നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാവർക്കും പത്താം ക്ലാസ് എന്ന് പറയുന്ന പദ്ധതി തയ്യാറാക്കി കൊടുത്തു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പം പറഞ്ഞു, ഞങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ തയ്യൽ നന്നായിട്ടറിയാം, ഞങ്ങൾക്കൊരു ഫാഷൻ ഡിസൈനിങ് പഠിച്ചാൽ നന്നായിരുന്നു. നമ്മളിപ്പോ സംസാരിക്കുന്ന തൊട്ടടുത്ത് ആര്യാടൻ ഹൗസിലേക്ക് പോകുന്നിടത്ത് വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജ് ഇന്നും പ്രവർത്തിക്കുന്നു. അത് ഉദയം കൊണ്ടത് ആ പദ്ധതിയിലൂടെയാണ്. സ്ത്രീധനരഹിത ഗ്രാമം പഞ്ചായത്തായിട്ട് ആദ്യം പ്രഖ്യാപിക്കുന്ന ബോധവൽക്കരണ പരിപാടികളിലൂടെ, കഥകളിലൂടെ, നാടകങ്ങളിലൂടെ, വീട് വീടാന്തരം കയറി അങ്ങാടികളിലൂടെ ഇതിന്റെ ബോധവൽക്കരണം നടത്തിയ ആദ്യത്തെ പഞ്ചായത്ത് നിലമ്പൂര് ഗ്രാമപഞ്ചായത്താണ്. അങ്ങനെ തുടങ്ങി സാധാരണക്കാരനെ ചേർത്ത് നിർത്തുന്ന ആയിരം വീട് പദ്ധതി പോലെ ഗ്രാമത്തിലെ പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലെയും വീടുകളുടെ സർവേ എടുത്ത് ആയിരം വീട് പദ്ധതി നടപ്പിലാക്കിയ നഗരസഭയുടെ ചെയർമാനാണ്. ഇതെന്തിനേറെ പറയുന്നു, നിങ്ങളൊക്കെ എല്ലാ വർഷവും ആഘോഷിക്കുന്ന നിലമ്പൂർ പാട്ടുത്സവം, ആ പാട്ടുത്സവത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഒരു എന്താ പറയാ എൻ ടി ട്വന്റി ഫോർ ചാനലിനോട് ഞാൻ പറയുമ്പോൾ, കോവിലകത്ത് കളമെഴുത്തും പാട്ടുമായി വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രവും കോവിലകത്തും പ്രദേശത്ത് നടന്ന സർവാണി സദ്യ ഉൾപ്പെടെ ഉണ്ടായിരുന്ന പാട്ടുത്സവത്തിനെ വർണ്ണാഭമായിരിക്കുന്ന പാട്ടുത്സവമാക്കി മാറ്റി കാർണിവലും മിഠായികളും പൊരികളും കളിപ്പാട്ടങ്ങളും ഒക്കെ വിൽക്കാൻ വരുന്ന കച്ചവടക്കാർക്ക് കൂടി ഒരു വരുമാനം കിട്ടുന്ന പദ്ധതിയാക്കി മാറ്റിക്കൊണ്ട്, എനിക്ക് തോന്നുന്നു നിലമ്പൂരിൽ വലാ വരാത്ത കലാകാരന്മാരില്ല. അനുഗ്രഹീത കലാകാരൻ നാടൻപാട്ടിന്റെയും സിനിമാ മേഖലയിൽ മണിച്ചേട്ടൻ പോലെ പ്രഗത്ഭരായിരിക്കുന്ന കലാകാരന്മാർ, റിമി ടോമി, അങ്ങനെ തുടങ്ങി ഒരുവിധം എല്ലാ ഗായകരും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സംഗീത സംവിധായകരും സിനിമാ സംവിധായകരും സ്ക്രിപ്റ്റ് തിരക്കഥ എഴുതുന്നവരും സാഹിത്യകാരന്മാരും അഭിനേതാക്കളും അങ്ങനെ തുടങ്ങി മുഴുവൻ ആളുകളും നിലമ്പൂരിൽ സാധാരണക്കാർക്ക് കാണുന്നതിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതി ആരെന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിലെ ബ്രെയിൻ എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിനുശേഷത്തെ നഗരസഭയുടെ ചെയർമാൻ, ഇന്ന് നിലമ്പൂരിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി. നാളെ ഇദ്ദേഹം ഇവിടെ എം എൽ എ ആയിട്ട് വന്നാൽ ഈ പാട്ടുത്സവം പോലെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വേദനയിൽ നിന്ന് എങ്ങനെ കൈപിടിച്ചുയർത്തുവാൻ സാധിക്കും, അത്തരം പദ്ധതികൾ കൊടുക്കാൻ സാധിക്കും.